കോടിക്കണക്കിന് രഹസ്യങ്ങളുടെ ഒരു കലവറയാണ് പ്രപഞ്ചം. ഒളിഞ്ഞും തെളിഞ്ഞും പലതരത്തിലുള്ള രഹസ്യങ്ങളുടെ ഒരു കോട്ട. എന്നാൽ സൗരയൂഥത്തിന് പുറത്തും ഒരുപാട് നിഗൂഢതകൾ അടങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഗ്രഹങ്ങൾ ഉണ്ടാകാമെന്നാണ് പലരുടെയും നിരീക്ഷണം. ഇപ്പോൾ ഇതാ അത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ്. അതും നമ്മുടെ ഭൂമിയുടെ സാമ്യമുള്ള ഗ്രഹങ്ങളെയാണ് കണ്ടെത്തിയത്. ഗവേഷകർ കണ്ടെത്തിയത് ഭൂമിയിൽ നിന്ന് ആറ് പ്രകാശവർഷം മാത്രം അകലെയുള്ള ബർണാഡ് എന്ന ചുവപ്പ് കുള്ളൻ നക്ഷത്രത്തെ വലം വയ്ക്കുന്ന കുഞ്ഞൻ ഗ്രഹങ്ങളെയാണ്. The astrophysical journal ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇത്തരത്തിൽ ഒരു കണ്ടെത്തൽ പരാമർശിക്കുന്നത്. നാല് ഗ്രഹങ്ങളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ നാല് ഗ്രഹങ്ങളും ഭൂമിയേക്കാൾ ചെറുതാണ്. പ്രപഞ്ചത്തിൽ ഭൂമിക്ക് അപ്പുറത്തുള്ള ജീവന്റെ അന്വേഷണങ്ങളിൽ സുപ്രധാന നാഴികക്കല്ലായി മാറും ഈ കണ്ടെത്തലെന്നാണ് കരുതപ്പെടുന്നത്. ഈ കുഞ്ഞൻ ഗ്രഹങ്ങൾക്ക് താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത് ബി, സി, ഡി, ഇ എന്നിങ്ങനെയാണ്. ഭൂമിയുടെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം പിണ്ഡമാണ് ഇവയ്ക്കുള്ളത്. അതുകൊണ്ടാണ് ഭൂമിയേക്കാൾ ചെറുതെന്ന് പറയാൻ കാരണം. ഹവായിലെ ജെമിനി നോർത്ത് ടെലിസ്കോപ്പ്, ചിലിയിലെ വെരി ലാർജ് ടെലിസ്കോപ്പ് എന്നിവയുടെ സഹായത്തോടെയാണ് ഈ ഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞത്. റേഡിയൽ വെലോസിറ്റി ടെക്നിക് ഉപയോഗിച്ച് ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ചെറുതാണ് ഈ ഗ്രഹങ്ങളെന്ന പ്രത്യേകതയുമുണ്ട്. ഈ നാല് കുഞ്ഞൻ ഗ്രഹങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അതിന്റെ നക്ഷത്രത്തെ വലം വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഭൂമിയിലെ രണ്ട് ദിവസമാണ് ഇവയിൽ ബർണാഡ് നക്ഷത്രത്തോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹത്തിലെ ഒരു വർഷം. ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏഴ് ദിവസം കൊണ്ട് നക്ഷത്രത്തിനെ പരിക്രമണം ചെയ്യുന്നത് പൂർത്തിയാക്കും. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം താരതമ്യപ്പെടുത്തുമ്പോൾ ചുവപ്പ് കുള്ളൻ പോലുള്ള ചെറിയ നക്ഷത്രത്തിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കുഞ്ഞൻ ഗ്രഹങ്ങളിൽ ജീവന് അതിജീവിക്കാനാകുന്ന താപനിലയായിരിക്കും അനുഭവപ്പെടുക എന്നാണ് ഗവേഷകരുടെ കണക്കുകൂട്ടൽ. വർഷങ്ങളായി മനുഷ്യരും ശാസ്ത്രലോകവും വാസയോഗ്യമായ മറ്റൊരു ഭൂമിയെക്കുറിച്ച് നടത്തുന്ന തിരച്ചിലുകളിൽ നിർണായകമാണ് ഈ നാല് കുഞ്ഞൻ ഗ്രഹങ്ങളുടെ കണ്ടെത്തൽ. കഴിഞ്ഞ വർഷം സമാനമായ രീതിയിൽ സൗരയൂഥത്തിന് പുറത്ത് ആറ് ഗ്രഹങ്ങളെ കണ്ടെത്തിയിരുന്നു. നാസയുടെ ട്രാൻസിറ്റ് എക്സ്പ്ലാനറ്റ് സർവേ സാറ്റലൈറ്റാണ് ഗ്രഹങ്ങളെ കണ്ടെത്തിയത് അന്ന്. അതേസമയം ഈ അടുത്തിടെയായി പുതിയ ഒരു ഞെട്ടിക്കുന്ന കണ്ടെത്തൽ നടത്തിയിരുന്നു. സൂര്യന്റെ മരണം. സൂര്യൻ മരിക്കുമെന്നും അതിന് പിന്നാലെ ഭൂമിയെയും സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെയും ഇത് വിഴുങ്ങുമെന്നുമാണ് ഗവേഷകർ അന്ന് പ്രവചിച്ചത്. ഇതിനെ സംബന്ധിച്ച് നിരവധി ചർച്ചകളാണ് ഗവേഷകർക്കിടയിൽ ലോകമെമ്പാടും നടക്കുന്നത്. എന്നാൽ നക്ഷത്രം രൂപപ്പെട്ട അനേകായിരം ശതകോടി വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അതിന്റെ മരണം സംഭവിക്കുക എന്നാണ്. അതിനാൽ അടുത്ത കാലമൊന്നും സൂര്യന്റെ മരണവും ലോകാവസാനവും ഓർത്ത് ഭയപ്പെടേണ്ട എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കാരണം ഇനിയും ശതകോടി വർഷങ്ങളുടെ ആയുസ് സൂര്യനുണ്ട്. എല്ലാ നക്ഷത്രങ്ങളെയും പോലെ സൂര്യന് ഊർജമേകുന്ന ഇന്ധനമായ ഹൈഡ്രജൻ ഇല്ലാതാകുമ്പോൾ മാത്രമേ സൂര്യൻ ഭൂമുഖത്ത് നിന്നും ഇല്ലാതാകൂ എന്നാണ് കണ്ടെത്തൽ.
ഏകദേശം അഞ്ച് ശതകോടി വർഷങ്ങൾ നിന്ന് കത്താനുള്ള ഇന്ധനം സൂര്യനിൽ ഉണ്ടെന്നാണ് നിലവിൽ കരുതപ്പെടുന്നത്. ഹൈഡ്രജൻ തീർന്നു കഴിഞ്ഞാൽ തന്നെ രണ്ട് മുതൽ മൂന്ന് ശതകോടി വർഷങ്ങൾ കൊണ്ട് സൂര്യൻ ഒരു നക്ഷത്ര മരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഒടുവിൽ ഇല്ലാതാകും. പല നിഗൂഢതകളും ഈ പ്രപഞ്ചത്തിലുണ്ട്. പലതും സംഭവിക്കുന്നത് പ്രതീക്ഷിക്കാതെയുമാണ്. പുതിയ കണ്ടെത്തൽ പ്രതീക്ഷയുണ്ടാക്കുന്നതാണെങ്കിലും അത് ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്ന് അറിയേണ്ട ഒന്ന് തന്നെയാണ്.